എന്താണ് റൗള? അതായത് റൗള എന്താണ് എന്ന് ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മാ ബൈന ബൈത്തി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീടെന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹ താമസിച്ച ആ വീട്, നബിയെപ്പം മറവ് ചെയ്തിട്ടുള്ള ആ വീട്, ആ വീടിനും എന്റെ മിമ്പറിനും ഇടയിലുള്ള സ്ഥലം, പള്ളിയോട് ചേർന്നായിരുന്നു ആ വീട്. അപ്പൊ ആ വീടിനും എന്റെ മിമ്പറിനും ഇടയിലുള്ള സ്ഥലം റൗളത്തും മിൻ റിയാദിൽ ജന്ന, അതായത് സ്വർഗത്തിലെ ഒരു തോട്ടമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. അതായത് ഈ സ്ഥലം അതേപോലെ സ്വർഗത്തിലുണ്ടായിരിക്കുമെന്നും അതല്ല അതുപോലുള്ള ഒരു സ്ഥലം സ്വർഗത്തിലുണ്ടായിരിക്കും എന്നതുമാണ് എന്ന രൂപത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അത് മനസ്സിലാക്കുക. ഇത് നമ്മൾ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ, പ്രവേശനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? അവിടെ കയറിയാൽ നമുക്ക് കുറഞ്ഞ ഏരിയയാണത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു മിമ്പർ കാണാം. അതുപോലെ നിസ്കരിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്, മുസാഫുകളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അവിടെ കയറി കഴിഞ്ഞാൽ, വേഗം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാം. എന്നിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുക. വൈകാരികമായിട്ട് ഇങ്ങനെ ശബ്ദമുയർത്തിയിട്ട് ഉറക്കെ കരഞ്ഞുകൊണ്ടൊന്നും പ്രാർത്ഥിക്കരുത്. നമുക്ക് ശാന്തമായിട്ട് എന്ത് ചെയ്യുക, കുറഞ്ഞ സമയം നമുക്കവിടെ കിട്ടുള്ളൂ. അപ്പൊ ആ സ്ഥല ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, പരമാവധി നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പൊ ഈ സ്ഥലം അതേമാതിരി സ്വർഗത്തിലുണ്ടാകും എന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിന്റെ മഹത്വം എത്രയായിരിക്കും. അപ്പൊ അവിടെയാണ് നമ്മൾ കയറാൻ പോകുന്നത് എന്നെന്ത് ചെയ്യണം, ആ ഓർമ്മ നമുക്ക് വേണം. മറ്റു ചിന്തകളൊന്നും വേണ്ട. പിന്നെ അവിടുത്തെ പോലീസുകാർ, ഉദ്യോഗസ്ഥർ നമ്മളോട് യഹാജ് ഖലാസ് മടങ്ങിക്കോളെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കരുത്. നമ്മൾ എന്ത് ചെയ്യാ, പോരാ. കുറച്ച് പ്രാർത്ഥിച്ചിട്ട് വേണമെങ്കിൽ, കുറച്ച് ഖുർആൻ എടുത്തിട്ട് വേണമെങ്കിൽ കുറച്ച് ഖുർആൻ ഓതാ. ഒരു സുഹൃത്തെങ്കിലും അവിടുന്ന് ഓതാൻ പറ്റിയാൽ, ചെറിയ സുഹൃത്താണെങ്കിലും അവിടുന്ന്
അവിടെ കയറുമ്പോ നബിനോട് സലാം പറയും. സലാം പറയണേ.
എവിടെ
അത് റൗദക്ക് കയറുമ്പോ.
അവിടെ പള്ളിയിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന പറഞ്ഞിട്ടാണ്. പിന്നെ നമ്മള് പിന്നെ ഖബർ സന്ദർശിക്കുന്ന സമയത്ത്, നബിന്റെ ഖബർ സന്ദർശിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യേണ്ടത്, സലാം പറയേണ്ടത്.
സലാം പറയണം.
അത്രയാണ് അതിനെ കുറിച്ച്. എല്ലാവരും വന്നില്ലേ? ഇനി വരണ്ടോ?
നാലാളും കൂടി.